Смотрим, где? Вот мы видим, что случилось, что случилось, вы посмотрите, вот, на гребенке практически, да, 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 вот он, каток, каток. Развал.
ഈ വീഡിയോയിൽ കാണുന്നത് ഒരു ചൈനീസ് യുദ്ധ tank തങ്ങളുടെ ശത്രുക്കളെ നേരിടാനുള്ള അതികഠിനമായ പരിശീലനം നടത്തുന്നതാണ്. പക്ഷേ ഓട്ടത്തിനിടയിൽ ചൈനീസ് ടാങ്കിന്റെ ചക്രം ഊരിപ്പോയി. പറഞ്ഞു വന്നത് ഊതിവീർപ്പിച്ച വെറും ബലൂൺ മാത്രമാണ് ചൈനയുടെ സൈനിക ശക്തി. കണക്കുകളിൽ ചൈനയ്ക്ക് നിരവധി ആയുധങ്ങൾ ഉണ്ടാകാം. എന്നാൽ പല ആയുധങ്ങളും വേണ്ടത്ര കഴിവ് തെളിയിച്ചിട്ടില്ലാത്ത ആയുധങ്ങളാണ് ചൈനയുടെ കൈവശമുള്ളത്. ഇനി കാണുന്നത് സ്വന്തം യുദ്ധ ടാങ്കിനുള്ളിലെ മോശം വായുസഞ്ചാരം കാരണം ഒരു ചൈനീസ് ഗണ്ണർ ബോധരഹിതനായി വീഴുന്ന കാഴ്ചയാണ്. അത്ര ദയനീയമാണ് ചൈനീസ് ആയുധങ്ങളുടെ അവസ്ഥയും ചൈനീസ് സൈനികരുടെ അവസ്ഥയും. ഇത്രയും പറയാൻ കാരണം, മലനിരകളിൽ അതിവേഗം കയറാൻ സാധിക്കുന്ന ലൈറ്റ് വെയ്റ്റ് tank ഒരെണ്ണം india സൊരാവാർ എന്ന പേരിൽ സ്വന്തമായി നിർമ്മിച്ച് പരീക്ഷിച്ചു തുടങ്ങിയപ്പോൾ ലോകം മുഴുവൻ ഇന്ത്യയുടെ ഡി ആർ ഡി ഒയെ അഭിനന്ദിക്കുമ്പോൾ ചില ചൈനക്കാർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ സൊരാവാർ ടാങ്കിന്റെ രൂപഘടനയെ കളിയാക്കുന്നത് കണ്ടു. അതാണ് ചൈനീസ് ടാങ്കുകളെപ്പറ്റി ഇത്രയും പറയാൻ കാരണം. പാകിസ്ഥാന് china കൊടുത്ത യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും, എന്തിനേറെ പറയുന്നു, ബ്രഹ്മോസ് അതിർത്തി കടന്നപ്പോൾ കണ്ടെത്താനും പ്രതിരോധിക്കാനും സാധിക്കാതിരുന്ന വ്യോമപ്രതിരോധ സംവിധാനവും വരെ വേണ്ടത്ര കാര്യക്ഷമമല്ലാത്ത ആയുധ സംവിധാനങ്ങളാണ്. ആയുധങ്ങളുടെ കണക്കുകളിൽ ശക്തി ചൈനയ്ക്ക് ഉണ്ടാകാം, പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അത് കാണില്ല. അതുകൊണ്ട് തന്നെയാവും താരതമ്യേന ഏറ്റവും ചെറിയ രാജ്യമായ തായ്വാനോട് പോലും നേർക്കുനേർ മുട്ടാൻ china ധൈര്യം കാണിക്കാത്തത്. ചൈനീസ് ആയുധങ്ങളെക്കുറിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ആർക്കായിരിക്കും മുൻതൂക്കമെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.